ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് T J M wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery T J M Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
Attoor Arafa English സ്കൂളിൽ നടക്കുന്ന തൃശൂർ ജില്ലാ സഹോദയ കലോത്സവത്തിൽ desamangalam മലബാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ A R and V R exhibition stall ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ചു. കോളേജ് വിദ്യാർത്ഥികൾ ഒരുക്കിയ മെറ്റാവേഴ്സ് ഗാലറി കണ്ട് നിരവധി വിദ്യാർത്ഥികളാണ് അത്ഭുതപ്പെട്ടത്.
A I, robotics, A R, V R, machine learning തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഭാവിയിൽ വിവിധ മേഖലകളെ എങ്ങനെ മാറ്റിമറിക്കുമെന്നതിന്റെ അനുഭവ സാക്ഷ്യമാണ് സ്റ്റാൾ പ്രേക്ഷകർക്ക് നൽകിയത്. മെറ്റാവേഴ്സ് സ്റ്റാളിന്റെ ഉദ്ഘാടനം കെ രാധാകൃഷ്ണൻ എം പി നിർവഹിച്ചു. അറഫ ഇംഗ്ലീഷ് സ്കൂളിന്റെ ചെയർമാൻ അബ്ദുള്ള ഹാജി, മലബാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ chairman K S Hamza, staff coordinator professor Shanoop, student coordinator Abiyuth, മറ്റ് കോളേജ് സ്റ്റാഫ് കോർഡിനേറ്റർമാരും പങ്കെടുത്തിരുന്നു. സാങ്കേതികവിദ്യയുടെ ഈ പുതിയ ലോകം കാണാൻ നിരവധി വിദ്യാർത്ഥികളാണ് കലോത്സവ വേദിയിൽ എത്തുന്നത്.
കലോത്സവത്തിന് മകുടച്ചാർത്തായി Malabar College of Engineering and Technology, Malabar Engineering കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും കൂടി അവതരിപ്പിച്ച മെറ്റവേഴ്സിനെ കുറിച്ച് എ ഐ റിലേറ്റഡ് യുഗത്തെ സംബന്ധിച്ചുള്ള ഒരു നല്ല പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഈ പ്രോഗ്രാമിൽ നിരവധി വിദ്യാർത്ഥികളാണ് കയറിയിട്ടുള്ളത്. ധാരാളം വിദ്യാർത്ഥികൾ കയറുകയും ആവേശകരമായ രീതിയിൽ അതിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
You are watching V C V News.